Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ആധാരമെഴുത്ത് association Kodungallur unit ഓണ ഫണ്ട്, ഉത്സവബത്ത, വിദ്യാഭ്യാസ അവാർഡ് എന്നിവയുടെ വിതരണവും ഓണാഘോഷവും നടന്നു. എം എസ് സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
ആധാരമെഴുത്ത് സുഹൃത്തുക്കളെ, എല്ലാ വർഷവും നമ്മൾ നടത്തി വരുന്ന ഒരു പരിപാടിയാണ് ഇന്നിവിടെ നടത്തുന്നത്. പക്ഷേ അത് വിപുലമായിട്ട് നടത്തണമെന്ന് നമ്മൾ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും, പക്ഷേ അതിൽ നമ്മുടെ ചില സുഹൃത്തുക്കൾക്ക് ചില അസൗകര്യങ്ങൾ നേരിട്ടതിന്റെ പേരിൽ അത് അവർക്ക് വരാൻ പറ്റാത്തതിന്റെ ഒരു ക്ഷീണം നമുക്കുണ്ട്. പക്ഷേ എല്ലാവരും കൂടി സഹകരിച്ച് ഇന്നത്തെ പരിപാടി, അതിനുശേഷം സദ്യയും ഓണപ്പരിപാടികളും വളരെ ഭംഗിയായിട്ട് നടത്താൻ വേണ്ടിയിട്ട് എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
പ്രസിഡന്റ് എം ജി പുഷ്പാകരൻ അധ്യക്ഷത വഹിച്ചു.
എന്തായാലും എല്ലാവരുടെ കയ്യിലും എത്തിച്ചേരും. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും, ആ അപൂർവം ഒന്നോ രണ്ടോ ആളുകൾ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ഓണം സമൃദ്ധമായി ആഘോഷിക്കാനുള്ള ഒരു തുക നിങ്ങൾ തന്നത് തന്നെ നിങ്ങൾക്കൊരു ബോണസ് ഉൾപ്പെടെ നമ്മുടെ അസോസിയേഷൻ തിരിച്ചു നൽകുന്നുണ്ട്. അത് എന്തായാലും അത് എല്ലാവരും ഉപയോഗിച്ച് ഈ വളരെ സന്തോഷകരമായ ഒരു ഓണം ആശംസിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകം നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
വിദ്യാഭ്യാസ അവാർഡ് വിതരണം പി കെ ഷാജി നിർവഹിച്ചു. ഉത്സവ ബത്ത വിതരണം ലിഡിയ പി ആർ നിർവഹിച്ചു. Secretary Lala boss, Praveesh Lal, M S Gopalakrishnan, Saleesh M K എന്നിവർ പ്രസംഗിച്ചു. ഓണാഘോഷത്തിന്റെ ഭാഗമായി കലാപരിപാടികളും നടന്നു.